മുകേഷ് എം എൽ എ ആയി തുടരുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. പരാതിയിൽ കോടതി തീരുമാനം വരട്ടെയെന്നും എംവി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. സർക്കാരും പാർട്ടിയും ശരിയായ നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ വാക്കുകൾ. ആരെങ്കിലും പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമില്ല, കോടതിയല്ലേ ഇക്കാര്യം കൈകാര്യം ചെയ്യേണ്ടത്. കോടതി ഒരു നിലപാട് സ്വീകരിക്കട്ടെ, അപ്പോൾ ആലോചിക്കാം. അതാണ് പാർട്ടിയുടെ നിലപാട് എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ വാക്കുകൾ.
വയനാട് പുനരധിവാസം പറഞ്ഞപ്പോൾ അത് കേരള ബജറ്റ് അല്ല, കേന്ദ്ര ബജറ്റാണെന്ന് പറഞ്ഞിട്ട് പുച്ഛിക്കുകയാണ് സുരേന്ദ്രൻ ചെയ്തത്.
ആ അതെ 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 അതാണ് കാര്യം. അതായത് മുഖ്യ പ്രധാനമന്ത്രി ഉൾപ്പെടെ എല്ലാവരും വരികയും സന്ദർശിക്കുകയും കാണുകയും എല്ലാം ചെയ്തിട്ടും വയനാട് ദുരന്തത്തിന് ഒരു തരത്തിലുള്ള ആശ്വാസ നടപടിയും സ്വീകരിക്കില്ല എന്ന ഉറച്ച സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര മന്ത്രിയായിരുന്നവർ പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാലോ. വയനാട് ദുരന്തമൊന്നും പറയുന്നതിലൊന്നും കാര്യമില്ല, രണ്ടോ മൂന്നോ വാർഡ് കുറച്ച് ആൾ മരിച്ചുപോയി എന്ന് മാത്രമേ ഉള്ളൂ എന്ന് മുരളീധരൻ ഇവിടെ പറഞ്ഞതാണ്. അതാ കാര്യം.
പക്ഷേ വേറൊരു കാര്യം വേറൊരു കാര്യം ചോദിക്കട്ടെ.
ശരി, മതി, ഇത്തിരി മതി, ഇത്തിരി മതി.
പക്ഷേ ഈ മുകേഷിനെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തെളിവുണ്ടെന്നാണ്.
സമർപ്പിച്ചോട്ടെ, സമർപ്പിച്ചോട്ടെ, ആയിക്കോട്ടെ, കേസ് തീരട്ടെ, അതിനെന്താ ഇപ്പം നമുക്കെന്താ കുഴപ്പം?
ഏഹ് അല്ലൊരു എം എൽ എക്കെതിരെയല്ലേ?
ഒരാൾ പ്രഖ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് കോടതിയല്ലേ കൈകാര്യം ചെയ്യുക. കോടതി കൈകാര്യം ചെയ്യട്ടെ.
എം എൽ എക്കെതിരെയല്ലേ
അതേ ആരാക്കെ ആർക്കെതിരായിട്ടും കോടതിയല്ലേ കൈകാര്യം ചെയ്യേണ്ടത്. കോടതി കൈകാര്യം ചെയ്ത് വരട്ടെ. ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ, ഇത് കോടതിയുടെ നിലപാട് സ്വീകരിക്കട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം.
അതേസമയം എം മുകേഷിന്റെ കാര്യത്തിൽ പാർട്ടിയും സർക്കാരും ശരിയായ നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ നിലപാട്. പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കില്ലെന്നും ഇ പി കണ്ണൂരിൽ പറഞ്ഞു.
ഈ കുറ്റപത്രം കൊടുക്കുന്നത്?
എല്ലാം നിങ്ങൾ കാത്തിരിക്കൂ. ഓരോ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ എല്ലാ ഗതികളും മനസ്സിലാക്കി വേണ്ടി നിലപാട് സ്വീകരിക്കാൻ. നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം വെച്ചുകൊണ്ട് നിങ്ങൾ അഭിപ്രായം പറയുന്നു. എല്ലാ കാര്യങ്ങളിലും ശരിയായ നിലപാട് മാത്രമേ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുകയുള്ളൂ. അതിന് അതാണ് ഗവൺമെൻറ്റിൻ്റെ പൊതുവായിട്ടുള്ള ജനകീയ അംഗീകാരത്തിൻ്റെയും അടിസ്ഥാനം.
ഇതിപ്പോ സർക്കാർ എടുക്കേണ്ട കാര്യമല്ല ചേട്ടാ, പാർട്ടിയും കൂടെ തീരുമാനിക്കേണ്ടല്ലേ എം എൽ എ സ്ഥാനത്ത് തുടരണോന്നുള്ളത്?
അല്ല, ഇത് ഇത് ഇതെല്ലാം എം എൽ എ സംബന്ധിച്ച കാര്യം പാർട്ടി എടുക്കേണ്ടതല്ല, അത് ഗവൺമെൻറ് തലത്തിലുള്ളതാണ്. പാർട്ടി എടുക്കേണ്ട കാര്യം പാർട്ടി സ്വീകരിക്കും. അത് സംഘടനാപരമായ കാര്യങ്ങൾ, ഭരണപരമായ കാര്യങ്ങൾ ഗവൺമെൻറ് സ്വീകരിക്കും. ഇതെല്ലാം ഒരു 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 ആലോചനയുടെയും കൂട്ടായ തീരുമാനത്തിൻ്റെയും ഭാഗമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരിക. നമ്മൾ ഏതെങ്കിലും ഒരാളെ വ്യക്തിപരമായി വ്യക്തിഹത്യ നടത്തി ആക്ഷേപിച്ച് ഒറ്റപ്പെടുത്താനുള്ള നിലയെ പ്രോത്സാഹിപ്പിക്കരുത്.
ഇപ്പൊ ഈ ലൈംഗികാതിക്രമ കേസിലൊക്കെ ഇങ്ങനെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടാൽ ജനപ്രതിനിധി അങ്ങനെ തുടരുന്നത് ശരിയാണോ ചേട്ടാ?
ഞാൻ ഞാൻ പറയു ഞാൻ പറയുന്നത് കുറേ ആരോപണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് കുറ്റപത്രത്തിൽ പോലീസിന്റെ കണ്ടെത്തലാണ്.
ഓരോന്നിനെക്കുറിച്ചും അന്വേഷിച്ച് നടപടി സ്വീകരിക്കുന്നുണ്ട്. ആ സ്വീകരിക്കുന്ന നടപടികളെ നിങ്ങൾ പ്രശംസിക്കൂ. ശരിയായ പോലീസ് നയം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് നിങ്ങൾ പ്രശംസിക്കൂ. എന്തെങ്കിലും പെശകുകളോ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പറയൂ.
അല്ല, അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്, പോലീസിനെ പ്രശംസിക്കുന്നുണ്ട്, ശരിയാണ്.
അല്ല, അത്തരം കണ്ടെത്തിയ ആളുകളെ തുടരുന്നത് ശരിയാണോ?
നിങ്ങൾ കണ്ടെത്തി, ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ പാർട്ടിയുടെ മുമ്പാകെ കാര്യങ്ങൾ വരുമ്പോൾ ശരിയായ നിലപാട് പാർട്ടി സ്വീകരിക്കും.
അല്ല, പോലീസ് കണ്ട്.
മുകേഷിനെതിരായ ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചതിന് പ്രതികരണമായാണ് ഇരുവരും സംസാരിച്ചത്. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. താരസംഘടന അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. പരാതിക്കാരിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും തെളിവുകളായിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും എസ് ഐ ടി വ്യക്തമാക്കുന്നു. പീഡനത്തിന് പുറമെ ലൈംഗികാതിക്രമത്തിന്റെ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.